രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമകൾക്ക് മികച്ച ഒരു തുടക്കം തന്നെയാണ് നൽകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് പ്രേക്ഷക പ്രീതി നേടിയ സിനിമകളും ഒപ്പം ബോക്സ് ഓഫീസിലെ വമ്പൻ കളക്ഷൻസ് നേടിയ സിനിമകളും ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വ്യത്യസ്ത ജോണറുകളിലുള്ള രണ്ട് സിനിമകളാണ് ഭ്രമയുഗവും ഒപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയും.
അതെ, മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ഭ്രമയുഗവും ടൊവിനോ തോമസിനെ നായകനാക്കിക്കൊണ്ട് ഡാർവിൻ കുര്യാക്കോസ് അണിയിച്ചൊരുക്കിയ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയും ഇപ്പോൾ ബോക്സ് ഓഫീസ് ഹിറ്റുകളായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ ഭ്രമയുഗം എന്നുള്ള സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു വ്യത്യസ്തമായ വേഷപ്പകർച്ചയാണ് ഈ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ വളരെ മനോഹരമായിട്ടും തന്മയത്വത്തോടു കൂടിയും ഒക്കെ സിദ്ധാർത്ഥ് ഭരതൻ അദ്ദേഹത്തിന്റെ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, മറ്റാർക്കും അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ ആ ക്യാരക്ടറിനെ അത്രയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അ- അവതരിപ്പിച്ച് വെച്ചിട്ടുള്ളത്.
അതെ,
നമുക്ക് അതുപോലെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് കോട്ടയം നസീർ. അതായത് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിലെ കോട്ടയം നസീറിന്റെ ഡിവൈഎസ്പി അലക്സും.
കണ്ടെത്തും. അതെ, ഇപ്പോൾ കോട്ടയം നസീർ എന്ന ആക്ടറിന്റെ കരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത് മിമിക്രിയിൽ നിന്നാണ്. ആഹ് അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാലും ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിലൊക്കെ വെച്ചിട്ട് അദ്ദേഹം മോസ്റ്റ് ഓഫ് the റോൾസും ചെയ്തിട്ടുള്ളത് കൊമേഡിയൻ ആയിട്ട് തന്നെയാണ്. ആഹ് ഈ സിനിമയിലെ പോലെ തന്നെ ഒരു സീരിയസ് ക്യാരക്ടർ അദ്ദേഹത്തിന് കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹത്തിന്റെ ഈ അടുത്തൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഇതുവരെ എസ് ഐ, കോൺസ്റ്റബിൾ അങ്ങനത്തെ റോളുകളാണ് കിട്ടിയിട്ടുള്ളത്.
ഉം. അതെ,
അപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന ഈ സിനിമയിൽ ഡിവൈഎസ്പി എന്ന റോള് ലഭിച്ചത് ഒരു പ്രൊമോഷൻ ലഭിച്ച പോലെയായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
എനിക്കും തോന്നുന്നുണ്ട്. കാരണം സിനിമയിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു പ്രൊമോഷൻ ആയിട്ടാണ് ഈ ഒരു ക്യാരക്ടർ അദ്ദേഹത്തിന് ലഭിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം സിദ്ധാർത്ഥിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം നിരന്തരം സിനിമകൾ ചെയ്യുന്ന ഒരു നടനല്ല. എന്നാൽ ചെയ്യുന്ന കഥാപാത്രങ്ങളെ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്.
അതെ, അദ്ദേഹം ഒരു നടൻ എന്ന രീതിയിൽ മാത്രമല്ല ഒരു സംവിധായകൻ എന്ന നിലയിൽ കൂടി അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ളതാണ്. ആഹ് നിദ്ര, ചന്ദ്രേട്ടൻ എവിടെയാ, ചതുരം തുടങ്ങിയ നല്ല മൂവികൾ അദ്ദേഹം മലയാളത്തിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. ആഹ് അങ്ങനെ തന്നെ നമ്മൾ നോക്കുമ്പോൾ കോട്ടയം നസീറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടാണ് തുടക്കം. പക്ഷെ ഈ സിനിമയിൽ അദ്ദേഹം മറ്റാരെയും അനുകരിക്കാതെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതും നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് അദ്ദേഹം ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് തന്നെ.
അതെ, നടപ്പിലും നോക്കിൽ പോലും പക്കാ ഒരു പോലീസുകാരനായി ജീവിക്കാൻ അദ്ദേഹത്തിന് ആ സിനിമയിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ രേഷ്മ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആണല്ലോ ചെയ്തു വെച്ചിട്ടുള്ളത്.
ഉം.
എന്നാൽ സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് പലർക്കും അദ്ദേഹത്തോട് ദേഷ്യം തോന്നുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായം കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേക്ഷകർക്ക് ഒരു ദേഷ്യം തോന്നണമെങ്കിൽ ആ ക്യാരക്ടർ അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തി എന്നുള്ളതിനൊരു ഉദാഹരണമാണത്.
തീർച്ചയായും.
കയ്യിൽ ഓലച്ചൂട്ടും ദേഹത്ത് രക്തവും ഒലിപ്പിച്ച് ആരെയോ തിരയുന്ന സിദ്ധാർത്ഥിന്റെ ഭ്രമയുഗത്തിലെ പോസ്റ്ററും ആരാധകരിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കിയിരുന്നത്. ആ പ്രതീക്ഷകളൊന്നും തെറ്റിക്കാതെ തന്നെ അദ്ദേഹം ഈ സിനിമയിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
പേടിപ്പെടുത്തുന്ന മനയോടും വിചിത്ര സ്വഭാവമുള്ള പോറ്റിയോടും ഒപ്പം നിൽക്കുന്ന രീതിയിലുള്ള കഥാപാത്രം തന്നെയാണ് സിദ്ധാർത്ഥ സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്.
അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ കോട്ടയം നസീറിന് ഒരു മുഴുനീള ക്യാരക്ടർ ഒന്നുമല്ല ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം കിട്ടിയ ക്യാരക്ടർ തന്മയത്വത്തോടു കൂടി തന്നെ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്.
ഈ രണ്ട് സിനിമകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ പാചകക്കാരനും അതുപോലെ തന്നെ ഡിവൈഎസ്പി അലക്സും ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക മലയാളി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്.
ഇങ്ങനെ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കാതെ പോയ ഒരുപാട് അഭിനേതാക്കളുണ്ട്. അങ്ങനെ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്ക് ഇതേപോലെയുള്ള നല്ല നല്ല റോളുകൾ ഇനിയും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ വർഷം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾക്കും സിനിമകൾക്കുമായി നമുക്ക് കാത്തിരിക്കാം.